രണ്ട് വട്ടം വിലയിൽ മാറ്റമുണ്ടായതിന് പിന്നാലെ കേരളത്തിലെ സ്വർണവില അതേപടി തുടരുകയാണ്. കഴിഞ്ഞ ദിവസം രാവിലെ വിലയിൽ കാര്യമായ വർധന ഉണ്ടായതോടെ ആഭരണ പ്രേമികളുടെയും ആശങ്കകൾക്ക് മണിക്കൂറുകൾ മാത്രമേ ആയുസ് ഉണ്ടായിരുന്നുള്ളൂ. കഴിഞ്ഞ ദിവസം ഉച്ചയോടെ വിലയിൽ കുറവുണ്ടായിരുന്നു. അന്തർദേശീയ വിപണിയിലെ മാറ്റങ്ങളാണ് നിലവിൽ സ്വർണവിലയിൽ പ്രതിഫലിക്കുന്നത്. ഓഹരി വിപണിയിലെ ചാഞ്ചാട്ടവും അമേരിക്ക ചൈന വ്യാപാര യുദ്ധത്തിലും തീരുവ പ്രശ്നങ്ങൾക്കും താൽക്കാലിക ശമനമായതും അടക്കമുള്ള കാര്യങ്ങൾ സ്വർണവിലയെ സ്വാധീനിക്കുന്നുണ്ട്. കഴിഞ്ഞ മാസങ്ങളിൽ സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ സ്വർണത്തിലേക്ക് കൂടുതൽ ആളുകൾ എത്തിയതാണ് സ്വർണവില ഉയരാൻ ഇടയാക്കിയതെങ്കിൽ ഇപ്പോൾ അത് മാറിയ സാഹചര്യമാണ് നിലവിലുള്ളത്. അന്താരാഷ്ട്ര വിപണിയിൽ സ്വർണവില കുറയുകയാണ് ചെയ്യുന്നത്. നിലവിൽ $3300 എന്ന നിരക്കിലും താഴേക്ക് എത്തിയിരിക്കുകയാണ് സ്വർണവില. ഇതും ഡോളറിന്റെ മൂല്യം നേരിയ തോതിൽ എങ്കിലും മെച്ചപ്പെടുകയാണ് ചെയ്യുന്നത്. ഈ സ്ഥിതി വരും ദിവസങ്ങളിലും തുടരുകയാണെങ്കിൽ ആഭരണ പ്രേമികൾക്ക് ആശ്വസിക്കാം. സ്വർണവിലയിലെ കുറയുന്ന പ്രവണതയാവും ദൃശ്യമാവുക. കേരളത്തിൽ സ്വർണവില പവന് 71,480 രൂപയാണ്. കഴിഞ്ഞ ദിവസത്തെ വിലയിൽ നിന്ന് മാറ്റമില്ലാതെയാണ് തുടരുന്നത്. കഴിഞ്ഞ ദിവസം 480 രൂപ കുറഞ്ഞിരുന്നു. 22 കാരറ്റ് സ്വർണം ഒരു ഗ്രാമിന് 8,935 രൂപയാണ് ഇപ്പോഴത്തെ നിരക്ക്. 18 കാരറ്റ് സ്വർണം ഒരു ഗ്രാമിന് 7,325 രൂപയായിട്ടുണ്ട്. അതേസമയം വെള്ളി വിലയിലും മാറ്റമൊന്നുമില്ല. ഒരു ഗ്രാമിന് 110 രൂപ തന്നെയാണ് ഇന്ന് കേരളത്തിൽ വെള്ളിക്ക് നൽകേണ്ടത്. നിലവിൽ സ്വർണ്ണവിലയിൽ ചാഞ്ചാട്ടം വളരെ നല്ല രീതിയിൽ പ്രകടമാണ്. മെയ് 15-ന് 68,880 എന്ന നിലവാരത്തിലേക്ക് കൂപ്പുകുത്തിയ സ്വർണ്ണവില പിന്നീട് കരകയറി 71,000-ന് മുകളിലെത്തിയ ശേഷമാണ് ചാഞ്ചാട്ടം പ്രകടമാകുന്നത്. 7 ദിവസത്തിനിടെ ഏകദേശം 3000 രൂപ വർദ്ധിച്ച് സ്വർണ്ണവില വീണ്ടും 72,000 കടന്ന് കുതിക്കുമെന്ന് തോന്നിച്ചെങ്കിലും വിലയിലെ മാറ്റങ്ങൾ പ്രവചനാതീതമാണ്. ഏപ്രിൽ 12-നാണ് കേരളത്തിലെ സ്വർണ്ണവില ആദ്യമായി 70,000 എന്ന നാഴികക്കല്ല് മറികടന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സ്വർണ്ണ ഉപഭോക്താക്കളും ഇറക്കുമതിക്കാരും ഒക്കെയാണ് ഇന്ത്യ. ഇക്കാര്യത്താൽ തന്നെ ആഗോള വിപണിയിൽ സംഭവിക്കുന്ന ചെറിയ മാറ്റങ്ങൾ പോലും അടിസ്ഥാനപരമായി ഇന്ത്യയിലെ സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്നുണ്ട്. അന്താരാഷ്ട്ര തലത്തിൽ സാമ്പത്തിക രംഗത്ത് നിലനിൽക്കുന്ന അനിശ്ചിതത്വം സ്വർണ്ണവിലയെ കാര്യമായി തന്നെ സ്വാധീനിക്കുന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. സ്വർണത്തിന്റെ രാജ്യാന്തര വില, ഡോളറിനെതിരെ രൂപയുടെ വിനിമയ നിരക്ക്, സ്വർണം ഇറക്കുമതി ചെയ്യുന്ന ബാങ്കുകളുടെ നിരക്ക്, കസ്റ്റംസ് ഡ്യൂട്ടി എന്നിവയാണ് സ്വർണത്തിന്റെ വില നിർണ്ണയിക്കുന്ന സുപ്രധാന ഘടകങ്ങൾ. 7,000 എന്ന നിലവാരത്തിൽ നിന്ന് താഴേക്ക് പോകുമോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. നിലവിൽ അതിനുള്ള സാഹചര്യങ്ങൾ വളരെ കുറവാണ്. കാരണം ഈ നിലവാരം ഒരു ബെഞ്ച്മാർക്കായി നിലനിൽക്കുവാനുള്ള സാധ്യതകളാണ് വിദഗ്ധർ മുന്നോട്ട് വയ്ക്കുന്നത്. എങ്കിലും ഡോളർ ശക്തിപ്പെടുകയാണെങ്കിൽ വില ഇടിയാനുള്ള സാഹചര്യം ഉരുത്തിരിയും. എന്നാൽ എത്ര കാലത്തേക്ക് എന്ന് മാത്രമാണ് അതിലെ ആശങ്ക. നിലവിൽ ലോകത്തിലെ മറ്റ് കറൻസികളോട് ഡോളർ മുന്നേറ്റം പ്രകടമാക്കുന്നുണ്ട്. ഇപ്പോഴുള്ള സ്വർണ്ണവില ഉറപ്പായും മനസ്സിൽ വെക്കണം. കാരണം സ്വർണം വാങ്ങുവാൻ പോകുമ്പോൾ ഒരിക്കലും പവന് ഇത്രയും ആയിരിക്കില്ല മുടക്കേണ്ടി വരിക.
GST, പണിക്കൂലി, മറ്റ് ചിലവുകൾ എല്ലാം ചേർക്കുമ്പോൾ നിലവിൽ കേരളത്തിലെ ഒരു സാഹചര്യത്തിൽ ഒരു പവൻ ആഭരണം വാങ്ങാൻ 80,000 രൂപയ്ക്കടുത്ത് ചിലവാകുമെന്നതാണ് യാഥാർത്ഥ്യം. അതിൽ പണിക്കൂലി അനുസരിച്ച് ആകെയുള്ള നിരക്ക് കൂടുകയോ കുറയുകയോ ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ.